എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡേ സെവൻ ഹീമോഗ്ലോബിൻ കൂട്ടാനുള്ള റെസിപ്പികളുടെ കൂട്ടത്തിൽ ഹെൽത്തി ലൈഫ് സ്റ്റൈലും കൂടെ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ മൂന്ന് നേരം അരിഭക്ഷണത്തിന് പകരം ഒരു നേരം ചെറുധാന്യം കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ചെറുധാന്യം ഇവിടെ ഞാൻ യൂസ് ചെയ്തത് ലിറ്റിൽ മില്ലറ്റാണ്. ഇവിടെ ഉണ്ടാക്കുന്നത് ലിറ്റിൽ മില്ലറ്റിൻ്റെ ലെമൺ റൈസാണ്. സാധാരണ അരി കൊണ്ടുണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇത് എച്ച് ബി കൂട്ടുന്ന ഡയറ്റിൻ്റെ കൂടെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. എൻ്റെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ലോങ് വീഡിയോസ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണം. അതിലിപ്പോൾ അടുത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് ആരോഗ്യം കരുത്തും അറ്റ് ഫോർട്ടീസ്. അതും കൂടെ ഒന്ന് കാണുക. അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെ കഴിക്കണം, ഇപ്പം കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ലെമൺ റൈസ് ഉണ്ടാക്കുമ്പോൾ ചെറുനാരങ്ങ നീര് അവസാനം ആഡ് ചെയ്യുമല്ലോ. അപ്പോൾ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അത് ഇവിടെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.